സീനിയർ സിറ്റിസൺ ഫോറം എരുതുകടവ് യൂണിറ്റിന്റെ മാസാന്തര മീറ്റിംഗും കുടുംബയോഗവും ജോഷി ചക്കുളിക്കലിന്റെ ഭവനത്തിൽ നടന്നു. സീനിയർ സിറ്റിസൺ ഫോറം എരുതുകടവ് യൂണിറ്റിന്റെ മാസാന്തര മീറ്റിംഗും കുടുംബയോഗവും ജോഷി ചക്കുളിക്കലിന്റെ ഭവനത്തിൽ നടന്നു. ജോഷി ചക്കുളിക്കൽ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ എരുതുകടവ് സീനിയർ സിറ്റിസൺ ഫോറം മുൻ പ്രസിഡന്റ് തോമസ് തൈതേലിൽ അധ്യക്ഷത വഹിച്ചു. സീനിയർ സിറ്റിസൺ ഫോറം ഇരിട്ടി മേഖലാ convener A N Sukumaran master programme ഉദ്ഘാടനം ചെയ്ത് വിഷയാവതരണം നടത്തി. ജോയി ഐരാണിയൽ ആശംസകൾ നേർന്ന് സംസാരിച്ചു. മേരി പാറപ്പായിൽ ചടങ്ങിന് നന്ദി പറഞ്ഞു.
ഈ നാൽപ്പത്തിനാല് യൂണിറ്റിലും വളരെ ആരോഗ്യകരമായി പ്രവർത്തിച്ചു കൊണ്ടിരുന്ന ഒരു യൂണിറ്റാണ് എരുതുകടവിലെ. അതേ ജോഷിയുടെയും മറ്റുള്ളവരുടെയും എല്ലാം നേതൃത്വത്തിൽ നടക്കുന്നത് വളരെ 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 സന്തോഷത്തോടു കൂടിയാണ് നമ്മൾ വീക്ഷിച്ചു കൊണ്ടിരുന്നത്. ഈ കോവിഡ് വന്നതോടുകൂടി സർവേ ആളുകളും ഡിം പതുങ്ങിപ്പോയി. ആരും ഒന്നും പുറത്തേക്ക് വരാൻ, പ്രത്യേകിച്ച് കോവിഡ് കാലത്ത് നമുക്കാർക്കും പുറത്തിറങ്ങാൻ പറ്റുകയില്ല. പുറത്തിറങ്ങിയ പോലീസ് ഫൈൻ ചുമത്തുന്നൊരു കാലമുണ്ടായിരുന്നു. ആ കാലമൊക്കെ പോയി. ഇപ്പോൾ കോവിഡൊക്കെ കഴിഞ്ഞു, എല്ലാവരും നല്ല രീതിയിൽ വന്നു തുടങ്ങി. ഇപ്പോൾ മറ്റ് പ്രദേശങ്ങളിലെല്ലാം സീനിയർ സിറ്റിസൺ ഫോറം നല്ല രീതിയിൽ പ്രവർത്തിച്ചു വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഞാൻ ഈ ജോഷിയോട് കുറേ പ്രാവശ്യമായി പറഞ്ഞ് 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 വിളിക്കുക വിളിക്കുക നാല് പേരുള്ളെങ്കിൽ നാല് പേര് മതി നമുക്ക്. ആളുകൾ കൂടുതലുള്ളതിലല്ല കാര്യം, കുറച്ചായാലും ഉള്ളവർ ആത്മാർത്ഥതയും സഹകരണവും ഉള്ളവരായിരുന്നാൽ മാത്രം മതി. നമുക്കിതിനെ ആദ്യത്തേതുപോലെ ആക്കി കൊണ്ടുവരാം. ഈ പ്രദേശത്തെ അറുപത് വയസ്സ്, അതായത് അമ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ ഇതിനകത്തെ അംഗമായി ചേരാം. അറുപത് വയസ്സ് കഴിഞ്ഞവർക്ക് മാത്രമേ ഇതിൻ്റെ അധികാര സ്ഥാനങ്ങൾ, അതായത് കസേരകൾ അലങ്കരിക്കാൻ കഴിയുകയുള്ളൂ. അപ്പോൾ അറുപത് വയസ്സിന് മുമ്പ് അമ്പത്തഞ്ച് വയസ്സ് മുതൽ ഇതിനകത്ത് പ്രവർത്തിക്കാം. ഈ അമ്പത്തഞ്ച് വയസ്സുകാരനെ ചേർക്കുന്നത് എന്തിനാണെന്ന് പറഞ്ഞാൽ യുവാക്കളായി പ്രവർത്തിക്കാൻ വേണ്ടിയിട്ടാണ്. എല്ലാവരെയും എല്ലാവരെയും സഹകരിപ്പിക്കുവാനും കൊണ്ടു നടക്കുവാനും ഊർജ്ജസ്വലതയോടുകൂടി നടപ്പാ നടക്കാനും വേണ്ടിയിട്ടാണ് അവരെ ഇതിനകത്ത് ചേർത്തിരിക്കുന്നത്. പക്ഷേ എന്ത് തന്നെയായാലും നമ്മൾ ഒരു കാര്യം ഓർക്കുക, നമ്മളുടെ ജീവിതം മറ്റുള്ള രീതിയെ വെച്ച് നോക്കുമ്പോൾ വളരെ സന്തുഷ്ടവും സമാധാനത്തോടുകൂടി ആക്കി തീർക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഈ സംഘടന രൂപം കൊണ്ടിട്ടുള്ളത്.